Hi friends, welcome back to my YouTube channel. ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് നമുക്ക് പ്ലാസ്റ്റിക് കവറുകൾ വെച്ച് ചെയ്തെടുക്കാം. ഇതുപോലൊരു പ്ലാസ്റ്റിക് കവർ എടുത്ത് ഇതിൻ്റെ അടിവശവും മുകൾ വശവും നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ഫ്ലവറാണ് നമ്മളിവിടെ ചെയ്തെടുക്കുന്നത്. എടുത്തു വെച്ചിട്ടുള്ള പ്ലാസ്റ്റിക് കവർ ഇതുപോലെ വെട്ടിയെടുക്കാം. അപ്പോൾ നമുക്കിതുപോലുള്ള രണ്ട് പൂക്കളാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് ഇതുപോലെ മടക്കി ലൈറ്റർ ഉപയോഗിച്ച് ഇങ്ങനെ ചെയ്തെടുക്കണം. അടുത്തായി നമ്മൾ ഇതുപോലെ ഒരു ക്ലോത്തിൻ്റെ പീസാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ കെട്ടിയെടുക്കണം. പിന്നീട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ മുട്ടിൻ്റെ ഈ അറ്റത്തായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച രണ്ട് ഫ്ലവറും ഇതുപോലെ ഇതിലേക്കിങ്ങനെ ഒട്ടിച്ചെടുക്കണം. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനി നമ്മൾ ഒരു ഗ്രീൻ കളർ പ്ലാസ്റ്റിക് കവറിൽ നിന്നും ഇതുപോലെ ഒരു പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പൂവിൻ്റെ തണ്ടിൻ്റെ ഈ ഭാഗത്തായി ഇതുപോലെ ചുറ്റിയെടുക്കാം. ഇതിന് പശയുടെ ആവശ്യമൊന്നുമില്ല. ലാസ്റ്റ് ഈ വരുന്ന അറ്റത്ത് നമുക്ക് ഈ ലൈറ്റർ ഉപയോഗിച്ചൊന്ന് ഉരുക്കി കൊടുത്താൽ മതി. അടുത്തതായി ഒരു ഗ്രീൻ ഗ്രീൻ കളർ പ്ലാസ്റ്റിക് കവറിൽ നിന്ന് ഇതിനാവശ്യമായ ഇലകൾ കൂടെ ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള ഇലകളാണ് ഞാൻ വെട്ടിയെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഇതിൻ്റെ തണ്ടിലായി ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള കുറച്ച് പൂക്കൾ കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് കവർ കൊണ്ടുള്ള വളരെ സിമ്പിളായിട്ട് ചെയ്തെടുത്ത പൂക്കളാണിത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.